Hello friends, good morning. നമ്മളുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ നന്ദ മിഥുനെ കാണാതായി എന്നുള്ള വാർത്ത അറിഞ്ഞ് പറന്നു വരുവാണ് പോലീസ് സ്റ്റേഷനിലേക്ക്. അപ്പോൾ അവിടെ വന്നു അവിടുത്തെ കോൺസ്റ്റബിൾ സാറിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹവും നമ്മുടെ നന്ദയെ കണ്ടു. നന്ദയെ കണ്ടപ്പോൾ എന്താ മേഡം, എന്താ വന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ എന്തേ ഗൗതം സാർ എവിടെയാണെന്ന് ചോദിച്ചു. അപ്പോൾ ഗൗതം സാറ് ഡ്യൂട്ടിയിലാണ്, എന്തോ ഒരു കേസന്വേഷണവുമായിട്ട് പോയിരിക്കുകയാണെന്നുള്ള കാര്യം പറഞ്ഞപ്പം മിഥുൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ എന്തിനു വേണ്ടിയിട്ടാണ് അറസ്റ്റ് ചെയ്തതെന്നുള്ള കാര്യം നന്ദ ചോദിക്കുക. അപ്പോഴാണ് ഇയാൾ അറിയുന്നത് അങ്ങനെ ആരെ അറസ്റ്റ് ചെയ്ത കാര്യത്തെപ്പറ്റി. അങ്ങനെ ഒരാളെ അറസ്റ്റ് ചെയ്തിട്ടില്ലല്ലോ, അങ്ങനെ ഒരു കേസ് ഇപ്പോൾ ഇവിടെ വന്നിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ സാർ അങ്ങനെ പറയരുത്, മിഥുൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ നിങ്ങൾ പോലീസുകാരെ ഇച്ചിരി മുമ്പ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നും അറസ്റ്റ് ചെയ്ത് എന്തിനാണ് ഇവിടെ കൊണ്ടുവന്നത്, അവൻ ചെയ്ത തെറ്റെന്താണെന്നൊക്കെ ചോദിക്കുകയാണ്. മിഥുനില്ലെങ്കിൽ ഇന്നത്തെ ദിവസം ആകെ പൊല്ലാപ്പാകുമെന്നുള്ള കാര്യവും നന്ദ പറയുക. പൊല്ലാപ്പാകാനോ മേഡം എന്തൊക്കെയാ പറയുന്നതെന്ന് ചോദിച്ചപ്പം എൻ്റെ കോളേജിൽ ഞങ്ങൾ പ്രോഗ്രാമിൽ എന്നോടൊപ്പം ഡാൻസ് കളിക്കുന്ന വ്യക്തിയാണ് മിഥുനെന്നും അദ്ദേഹത്തെയാണ് കാണാതായിരിക്കുന്നതെന്നുള്ള കാര്യം പറഞ്ഞു. അപ്പോൾ പോലീസ് അവനെ അറസ്റ്റ് ചെയ്തു എന്നുള്ള വിവരം കൃത്യമായി കിട്ടിയത് കൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ഗൗതം സാറിനെ വിളിച്ചിട്ട് സാറ് കോൾ എടുക്കുന്നില്ല എന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു അങ്ങനെയൊന്നും നടന്നിട്ടില്ല, ഗൗതം സാർ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഞങ്ങളോട് ആരോടും പറഞ്ഞിട്ടുമില്ല എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ സാർ അങ്ങനെ ഒഴിവ് പറഞ്ഞ് നിൽക്കരുത്, എന്തെങ്കിലും ഒന്ന് ചെയ്യണം, എന്തെങ്കിലും രീതിയിൽ എന്നെ ഒന്ന് സഹായിക്കണം, അല്ലെങ്കിൽ ഇന്നത്തെ പ്രോഗ്രാം ഒരിക്കലും നടക്കില്ല സാർ, പ്ലീസ് സാർ എന്നെ ഒന്ന് സഹായിക്കണം സാർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കയ്യേ കാലേ പിടിക്കുമോ നമ്മുടെ നന്ദ. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പം അറിയാത്ത കാര്യത്തിന് വേണ്ടി ഇയാൾ എന്ത് ചെയ്യും? അപ്പം മേഡം ടെൻഷൻ ആവാതെ ഞാൻ ഗൗതം സാറിനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്നും പറഞ്ഞ് ഇദ്ദേഹം ഗൗതത്തിനെ വിളിക്കാനായിട്ട് അങ്ങോട്ടേക്ക് പോകാനായിട്ട് തുടങ്ങണം. അപ്പോൾ അദ്ദേഹം ഫോൺ എടുത്ത് ഗൗതത്തിനെ വിളിക്കാൻ നോക്കിയിട്ടാണെങ്കിലും കിട്ടുന്നില്ല. അപ്പോഴേക്കും നന്ദയ്ക്ക് അവിടുന്ന് കോളേജിൽ നിന്ന് കോള് വന്നു. അപ്പോൾ ഈ പ്രോഗ്രാം നടക്കാൻ ഇനി അരമണിക്കൂർ മാത്രമേ മിച്ചമായിട്ടുള്ളൂ. അപ്പോൾ കോളേജിൽ നിന്ന് ഫ്രണ്ട്സ് വിളിച്ചിട്ട് എന്തെങ്കിലും വിവരം കിട്ടിയോ എന്നറിയാനായിട്ട് വിളിച്ചതാണ്. അപ്പോൾ ഒരു വിവരം കിട്ടിയില്ലെന്ന് പറയുമ്പം ഇവിടെയാണെങ്കിൽ ആകെ പ്രശ്നമായിരിക്കുകയാണെന്നും ഇവിടെ ഈ പ്രോഗ്രാം നടന്നില്ലെങ്കിൽ അത് ഭയങ്കരമായിട്ടൊരു പ്രശ്നമാകും നന്ദ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും നന്ദ, എന്താണ് ഇനി മുന്നിലേക്കൊരു വഴിയെന്ന് ഓർത്തിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുക. അപ്പോൾ എല്ലാവരും ഭയങ്കരമായിട്ട് വയലൻ്റായിട്ട് നിൽക്കുകയാണ്, പ്രൊഫസറാണെങ്കിലും ഭയങ്കര ദേഷ്യത്തിലാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ എന്തെങ്കിലും നിവൃത്തി ഉണ്ടെങ്കിൽ ഇനി മിഥുനുമായിട്ടേ തിരിച്ചു വരാൻ പാടുള്ളൂ എന്ന് കൂട്ടുകാരികളും കൂടെ പറയുന്നിടത്ത് നമ്മുടെ നന്ദ ആകെ എന്താ പറയുക വല്ലാതെ ആയിപ്പോയി. കാരണം നന്ദയ്ക്ക് അറിയത്തില്ല, ഇവിടെ വന്നു കഴിഞ്ഞപ്പം ഇവരും കൈമലർത്തി കാണിക്കുന്നു, ഈ മിഥുനെ ആര് കൊണ്ടുപോയെന്നോ എന്തിനു കൊണ്ടുപോയെന്നോ ഇതൊന്നും അറിയില്ല. അപ്പോൾ പെട്ടെന്ന് ഈ ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞ് നന്ദയ്ക്ക് തോന്നി ഗൗതം സാറ് മനഃപൂർവ്വം അവനെ മാറ്റിയതാണ്, ഞങ്ങൾ തമ്മിൽ ഡാൻസ് കളിക്കാതിരിക്കാൻ. അപ്പോൾ അതൊരു പക്ഷേ ഇവിടെയുള്ള സ്റ്റാഫുകളോട് പറഞ്ഞിട്ടുണ്ടാവില്ല. അതായിരിക്കും ശരിക്കും പറഞ്ഞാൽ ഇതിലിപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഗൗതം സാറിനെ പോയി കണ്ട് ഗൗതം സാറിനോട് സംസാരിക്കുക തന്നെ വേണം എന്ന് നന്ദ ചിന്തിക്കുന്നു. നന്ദ എന്നിട്ട് നേരെ ഫോൺ എടുത്ത് വീണ്ടും ഗൗതത്തിനെ വിളിച്ചു. നന്ദ രണ്ടും കൽപ്പിച്ച് ഗൗതത്തിൻ്റെ അടുത്തേക്ക് പോവുക കേട്ടോ. അപ്പോൾ ഗൗതം ഇങ്ങനെ അപ്പോഴേക്കും അങ്ങോട്ടേക്ക് വന്നു. ഗൗതത്തിൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നിട്ട് സർ മിഥുൻ എവിടെയാണെന്ന് ചോദിച്ചു. മിഥുനോ? ഏതു മിഥുൻ? സാറെന്താ ഒന്നും അറിയാത്തതുപോലെ കാണിക്കുന്നത്? താൻ എന്തൊക്കെയാ നന്ദ ഈ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലെന്ന് പറഞ്ഞപ്പോൾ എന്നോടൊപ്പം ഡാൻസ് കളിക്കുന്ന മിഥുനെ സാർ എന്തിനാ അറസ്റ്റ് ചെയ്തത്? അവൻ ചെയ്ത തെറ്റെന്താ? ഇന്ന് ഞങ്ങളുടെ പ്രോഗ്രാം ആണെന്നുള്ള കാര്യം സാറിന് അറിഞ്ഞൂടായിരുന്നോ? അത് അറിഞ്ഞു വെച്ചുകൊണ്ട് സാർ എന്തിനാ ഈ പണി കാണിച്ചതെന്ന് ചോദിച്ചപ്പം അറസ്റ്റ് ചെയ്തെന്നോ? ആര്? നീ എന്തൊക്കെയാ ഈ പറയുന്നേ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലെന്ന് പറഞ്ഞ് ഗൗതം തൻ്റെ അവസ്ഥ അവിടെ നിന്ന് സംസാരിക്കുക. അപ്പൊ ഗൗതം ഇത് അറിഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ അങ്ങനെ ആ ഒരു ഇതിൽ ഗൗതം ഇങ്ങനെ സംസാരിക്കും, സാർ കൂടുതൽ എൻ്റെ മുന്നിൽ അഭിനയിക്കുകയൊന്നും വേണ്ട, ഞാനും മിഥുനും തമ്മിൽ ഡാൻസ് കളിക്കാതിരിക്കാൻ വേണ്ടിയല്ലേ സാർ അവനെ അറസ്റ്റ് ചെയ്തത്? എന്തിനാ സാർ ഇങ്ങനെയൊക്കെ ചെയ്തത്? പ്ലീസ് സാർ, ഇതെൻ്റെ അഭിമാനത്തിൻ്റെ പ്രശ്നമാണ് സാർ, ഇങ്ങനെയൊന്നും ചെയ്യരുത്. ഗൗതം സാറിൽ നിന്ന് ഞാൻ ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല, പ്രതീക്ഷിക്കുന്നില്ല, ഇങ്ങനെയൊക്കെ നമ്മുടെ നന്ദ പറഞ്ഞപ്പം നന്ദ സ്റ്റോപ്പ് it, നീ എന്തൊക്കെ പറയുന്നതെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. മിഥുനെ ഞാൻ അറസ്റ്റ് ചെയ്തു. ഏത് മിഥുനെ? എന്നോടൊപ്പം ഡാൻസ് കളിക്കുന്ന മിഥുനെ. നിന്നോടൊപ്പം ഡാൻസ് കളിക്കുന്ന മിഥുനെ ഞാൻ എന്തിനാ അറസ്റ്റ് ചെയ്യണം? അയാളെന്താ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ? അല്ലെങ്കിൽ അയാളെന്താ ക്രിമിനലാണോ? പിന്നെ ഞാൻ എന്തിനയാളെ അറസ്റ്റ് ചെയ്യണം എന്ന് ചോദിച്ചപ്പോൾ എന്നോടൊപ്പം ഡാൻസ് കളിക്കാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ സാർ ഈ പണി കാണിച്ചതെന്ന് ചോദിച്ചു. ഛേ, ഇത്ര ചീപ്പായി നീ എങ്ങനെ സംസാരിക്കുന്നു നന്ദ എന്നും ചോദിച്ചു ഗൗതം. ഞാൻ അയാളെ അറസ്റ്റ് ചെയ്തിട്ടില്ല, അങ്ങനെ ഒരു വിഷയം ഈ ഡിപ്പാർട്ട്മെന്റിൽ ആരും അറിഞ്ഞിട്ട് പോലുമില്ല. എന്തായാലും ഞാൻ അറിയാതെ ഒരു കാര്യം ഇവിടെ നടക്കില്ലല്ലോ എന്ന് പറഞ്ഞപ്പം നന്ദ പറഞ്ഞു, സാർ മിഥുനെ പോലീസ് കുറച്ച് മുമ്പ് അറസ്റ്റ് ചെയ്തതായിട്ട് ഞാൻ വിവരം കിട്ടിയത് കൊണ്ടാണ് ഞാൻ ഓടി ഇങ്ങോട്ടേക്ക് വന്നത്. പോലീസുകാർ തന്നെയാണ് മിഥുനെ കൊണ്ടുപോയിരിക്കുന്നതെന്ന് പറഞ്ഞു. എങ്ങനെയെങ്കിലും മിഥുനെ ഒന്ന് വിടണം എന്നും പറഞ്ഞു. അപ്പോഴും നന്ദ വിചാരിക്കുന്നത് ഗൗതം കള്ളം പറയുന്നതാണ്, കള്ളം പറയുന്നതാണ് എന്നുള്ളതാണ്. അങ്ങനെ നമ്മുടെ നന്ദ ഗൗതത്തിൻ്റെ കാല് പിടിച്ച് അപേക്ഷിക്കുക. പക്ഷെ അറിയാത്ത കാര്യത്തിന് വേണ്ടി ഗൗതം എന്ത് ചെയ്യപ്പം ഈ നന്ദ ഇതുപോലെ ഇങ്ങനെ കിടന്ന് പറയുന്നത് കേട്ടപ്പം എന്താ സംഭവിച്ചതെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് ഗൗതം പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ ലക്ഷ്മി വീട്ടിലിരുന്ന് ഇങ്ങനെ മകളുടെ ഡാൻസിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ച് ഫോൺ എടുത്ത് മോളെ ഒന്ന് വിളിക്കുക, മോള് റെഡിയായോ, എന്തൊക്കെയായി പ്രോഗ്രാമിൻ്റെ കാര്യങ്ങൾ, ഇതൊക്കെ അറിയാനായിട്ട് ഫോൺ എടുത്ത് ഇങ്ങനെ വിളിക്കുന്നു. അപ്പോൾ ഫോൺ എടുത്ത് വിളിച്ചപ്പോഴേക്കും സങ്കടത്തോടു കൂടിയാണ് നന്ദ കോൾ എടുക്കുന്നത്. അമ്മേ, ആ മോളെ എന്തൊക്കെയായി അവിടെ, എങ്ങനെയാ പ്രോഗ്രാമിൻ്റെ ടൈം ആയോ, എൻ്റെ മോള് ഒരുങ്ങി നല്ല സുന്ദരിയായിട്ടിരിക്കുകയാണോ, ഇങ്ങനെയൊക്കെ ചോദിച്ചു. അപ്പോൾ പ്രോഗ്രാം ഒന്നും നടക്കില്ല അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സങ്കടത്തിൽ പറയുമ്പോൾ പ്രോഗ്രാം നടക്കില്ലെന്നോ, മോൾ എന്തൊക്കെയാ ഈ പറയുന്നതെന്ന് ചോദിച്ചു അമ്മ. അപ്പോഴേക്കും പിങ്കി ബാക്കിലൂടെ ഇറങ്ങി വരുക. അപ്പോൾ ഇവർ തമ്മിലുള്ള സംസാരം പിങ്കി കേൾക്കാൻ ഇടയാവുക കേട്ടോ. അപ്പോൾ അങ്ങനെ മിഥുനെ കാണാതായെന്നും മിഥുനെ പോലീസുകാർ അറസ്റ്റ് ചെയ്തുവെന്നും, പക്ഷെ ഗൗതം സാറിനോട് ഞാനിപ്പോൾ ചോദിച്ചു, ഞാൻ ഗൗതം സാറിൻ്റെ അടുത്താണുള്ളത്, ഗൗതം സാറിനോട് ചോദിച്ച ഗൗതം സാർ അറിഞ്ഞിട്ടില്ലെന്നാണ് പറയുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നന്ദ പറഞ്ഞു. പോലീസുകാർ അറസ്റ്റ് ചെയ്തത് ഗൗതം അറിഞ്ഞിട്ടില്ലെന്നോ? അങ്ങനെ വരാൻ യാതൊരു വഴിയില്ലല്ലോ, അങ്ങനെ എങ്ങനെ സംഭവിച്ചു, അവൻ അങ്ങനെയൊക്കെ ചെയ്യുമോ മോളെ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിങ്ങനെ അമ്മ ഇങ്ങനെ മോളോട് ചോദിക്കുമ്പോൾ എനിക്കറിയില്ല അമ്മേ, ഞാൻ എല്ലാവരുടെയും മുന്നിൽ ആകെ നാണം കെട്ട് നിൽക്കുകയാണ് അമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ നമ്മുടെ ലക്ഷ്മിക്കും ആകെ സങ്കടമായി. അപ്പം നന്ദയുടെ ഡാൻസ് നടക്കില്ല എന്നുള്ളത് ഈ ഫോൺ വിളിയിലൂടെ പിങ്കിക്ക് മനസ്സിലായപ്പോൾ പിങ്കി അവിടെ നിന്ന് സന്തോഷിക്കാം. ഈ ഇറക്കുമതി ചെയ്ത പോലീസുകാർ പിങ്കിയുടെ കൈക്കുള്ളിലുള്ളതാണ് എന്നുള്ള കാര്യം അതോടുകൂടി വ്യക്തമായി. എന്തായാലും നന്ദയുടെ ആ ഒരു ഭാവി തകർക്കാൻ വേണ്ടിയിട്ട് പിങ്കി കളിച്ച ഒരു പൊറാട്ട് നാടകമാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ മോള് വിഷമിക്കേണ്ട, കാര്യങ്ങളൊക്കെ നമ്മൾക്ക് അനുകൂലമായി വരും എന്നും പറഞ്ഞ് അങ്ങനെ ആ ഒരു ഇതെല്ലാം പറയുക. അപ്പോൾ അങ്ങനെ ആ ഒരു സംഭവങ്ങളും കാര്യങ്ങളും ഒക്കെ അവിടെ ഇങ്ങനെ നടക്കുന്നിട്ട് ലക്ഷ്മിക്കാണെങ്കിൽ ആകെ സങ്കടമായി. ലക്ഷ്മി ഫോൺ കട്ട് ചെയ്തിട്ട് ആകെ വിഷമിച്ചിരിക്കുക. അപ്പോഴേക്കും പിങ്കി അവിടെ നിന്ന് നൈസായിട്ട് അങ്ങ് മുങ്ങി. കാരണം പിങ്കി ഇനി ഇത് കേട്ടു എന്ന് വേണ്ട, പിങ്കിക്ക് വളരെ സന്തോഷമായി. പിങ്കി ഓടിച്ചെന്ന് സാന്ദ്രയെ ഫോണിൽ വിളിക്കുക. സാന്ദ്രയെ ഫോണിൽ വിളിച്ചിട്ട് സാന്ദ്രയോട് കൂട്ടുകാരിയോട് പറയുവാണ്, ഇന്നിന്നെ പോലെയൊക്കെ സംഭവിച്ചടി, എന്തായാലും അടിപൊളിയായി കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞപ്പം നീ ഈ സാന്ദ്രയെക്കുറിച്ച് എന്താ വിചാരിച്ചത് എന്ന് കൂട്ടുകാരി കൂട്ടുകാരിയോട് ചോദിക്കുന്നു. അങ്ങനെ അവളുമാർ രണ്ടും കൂടി അതിനെ പറ്റി പറഞ്ഞ് സംസാരിച്ചൊക്കെ പ്ലാൻ ചെയ്ത് ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ, ഫോണിലൂടെ സംസാരിച്ച്. ഈ സമയം മിഥുനെ കാണിക്കുന്നത്. മിഥുനാണെന്നുണ്ടെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് ആകെ വെപ്രാളം കയറി ഇങ്ങനെ ഒരു മൂലയിൽ ഇരിക്കുവാണ്. കാരണം ടൈം പോയിക്കൊണ്ടിരിക്കുക, ഓരോ സെക്കൻഡും വിലപ്പെട്ടതാണ്. അങ്ങനെ ഇവിടുന്ന് പോകാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മിഥുൻ ആകെ ഇതായിട്ടിരിക്കുക കേട്ടോ. ഇവന്മാരാണെങ്കിലും മിഥുന് ചുറ്റിനും ഇങ്ങനെ നിൽപ്പുണ്ട്, ഭയങ്കര ദേഷ്യത്തിലാണ് നിൽക്കുന്നത്. അങ്ങനെ ആ ഒരു സംഭവം. അപ്പൊ ഈ മിഥുൻ എവിടെയാണെന്ന് കണ്ടെത്തേണ്ടതും നമ്മുടെ ഗൗതത്തിന്റെ ഉത്തരവാദിത്വമായി മാറിയിരിക്കുകയാണ്. ഗൗതം വന്നിട്ട് അത് ബാക്കിയുള്ള ഉദ്യോഗസ്ഥരോടൊക്കെ പറഞ്ഞു, മിഥുൻ എവിടെയാണെന്ന് കണ്ടെത്തണം, എത്രയും പെട്ടെന്ന് കണ്ടെത്തണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ. ഇതിനിടയിലാണ് ആ സുഹാസ് ഈ നാട്ടിലുണ്ടെന്നുള്ള കാര്യം ഇവർക്ക് ഇൻഫർമേഷൻ കിട്ടുന്നത്. വേഗം തന്നെ ഗൗതം ഈ കാര്യം മറ്റു ആൾക്കാരെ ഏൽപ്പിച്ചിട്ട് ഈ സുഹാസിൻ്റെ പിന്നാലെ പോയി. അപ്പോൾ സുഹാസിനെ കാണാനായിട്ട് ഗൗതവും അതുപോലെ ഗൗതത്തിൻ്റെ കീഴിലുള്ള ആ ഒരു ഉദ്യോഗസ്ഥനും കൂടെ ചെല്ലുന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ ഇയാൾ അവിടെ നിന്ന് എങ്ങോട്ടോ പോകാനായിട്ട് തുടങ്ങുക. പെട്ടെന്ന് ചെന്ന് ഇവർ പിടിച്ചു. പിടിച്ചു കഴിഞ്ഞപ്പോൾ മുങ്ങാനുള്ള ശ്രമമാണോടോ എന്ന് സുഹാസിനോട് ചോദിച്ചു ഇവർ. ഞാനെന്തിനു മുങ്ങണം സാർ, എനിക്കങ്ങനെ മുങ്ങേണ്ട കാര്യമൊന്നുമില്ല എന്നും പറഞ്ഞ് അങ്ങനെയൊക്കെ പറയുക. അപ്പോൾ താൻ മുങ്ങാൻ കാരണം, തനിക്ക് മുങ്ങേണ്ട കാര്യമില്ലെങ്കിൽ താൻ ഇത്രയും ദിവസം എവിടെയായിരുന്നു എന്ന് ചോദിച്ചു. അപ്പം ഞാൻ എൻ്റെ പെങ്ങൾക്കരികിലായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്നും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ താൻ പെങ്ങളുടെ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു. പെങ്ങളുടെ കുഞ്ഞിൻ്റെ കാര്യം പറഞ്ഞു വരുന്ന സമയത്ത് ഈ ചിഞ്ചുമോളെ എന്തിനാണ് താൻ തട്ടിക്കൊണ്ട് പോകാൻ നോക്കിയതെന്നുള്ള കാര്യം ഇവർ, അതായത് നമ്മുടെ ഗൗതമൊക്കെ ചോദിക്കുക. അപ്പോൾ സുഹാസ് പറഞ്ഞു, ഞാൻ ഒരിക്കലും തട്ടിക്കൊണ്ട് പോകാൻ ശ്രമിച്ചിട്ടില്ല, എനിക്ക് അവകാശപ്പെട്ട ഞങ്ങളുടെ കുട്ടിയാണ് കൊണ്ടുപോകാൻ നോക്കിയതെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ തനിക്ക് അവകാശപ്പെട്ട കുട്ടിയെ കൊണ്ടുപോകാനാണെങ്കിൽ എന്തിനാടോ ഒരാളെ തലക്കടിച്ച് വീഴ്ത്തിയിട്ട് കൊണ്ടുപോകുന്നതെന്നൊക്കെ ചോദിച്ചപ്പം ഞാൻ ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലെന്ന് പറയുക. അപ്പോൾ അങ്ങനെ അന്ന് അവിടെ സംഭവിച്ച കാര്യങ്ങൾ സുഹാസ് അന്നേരം നമ്മുടെ ഗൗതത്തിനോടും കൂടെയുള്ള ഉദ്യോഗസ്ഥരോടും പറയുന്നു. അങ്ങനെ അവർ തമ്മിൽ ഇക്കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയം ഈ ചിഞ്ചുമോള് തന്റെ ആരാണെന്ന് ചോദിച്ചു. അപ്പോൾ എന്റെ പെങ്ങളുടെ മോളാണെന്നുള്ള കാര്യം പറഞ്ഞു. പിന്നെ വസന്തിന് എങ്ങനെയാണ് ആ കുഞ്ഞിനെ കിട്ടിയത് എന്നുള്ള കാര്യം ചോദിക്കുക. പിന്നെ വസന്തിന്റെ കുഞ്ഞായത് എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ അത് പിന്നെ എന്റെ പെങ്ങൾ മാനസിക രോഗിയായിരുന്നു. മാനസിക രോഗിയായിരുന്ന സമയത്ത് തന്നെയാണ് എന്റെ പെങ്ങൾ ആ ചിഞ്ചുമോളെ പ്രസവിച്ചത്. എന്റെ പെങ്ങൾ ചിഞ്ചുമോളെ പ്രസവിക്കുന്ന അതേ ഹോസ്പിറ്റലിൽ അതേ സമയത്ത് തന്നെയാണ് സുഹാസിന്റെ ഭാര്യ പ്രിയയും പ്രസവിച്ചത്. പക്ഷെ നിർഭാഗ്യവശാൽ ആ കുഞ്ഞ് മരിച്ചുപോയി. മറിച്ച് ഞങ്ങളുടെ കുഞ്ഞിനെ അവർക്ക് വേണം എന്നുള്ളൊരിതിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സുഹാസിന്റെ പെങ്ങളുടെ കുഞ്ഞ് മരിച്ചു പോവുകയും നമ്മുടെ പ്രിയയുടെ കുഞ്ഞ് ജീവനോടെ കിട്ടുകയും തന്നെ ചെയ്തു. പക്ഷേ ആ അരുന്ധതി എന്ന് പറയുന്ന ക്രിമിനൽ മൈൻഡുള്ള സ്ത്രീ ഈ കുഞ്ഞുങ്ങളെ തമ്മിൽ മാറ്റി. മരിച്ചുപോയ സുഹാസിന്റെ പെങ്ങളുടെ കുഞ്ഞിനെ പ്രിയയുടെ അരികിൽ കിടത്തുകയും അതുപോലെ തന്നെ ആ ജീവനുള്ള കുഞ്ഞിനെ ഇവർക്ക് കൊടുക്കുകയും ചെയ്തു. പക്ഷെ അത് നമ്മുടെ വസന്ത് കണ്ടെത്തി. അങ്ങനെയാണ് വസന്ത തന്റെ ചിഞ്ചുമോളെ തിരിച്ചു പിടിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കഥകളിലേക്കൊക്കെ നമ്മുടെ ഗൗതമിനി അടുത്തടുത്ത് വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ, അതായത് അവർ തമ്മിൽ ഒരു ഹോസ്പിറ്റലായിരുന്നു ഉണ്ടായിരുന്നതെന്നും പ്രിയയുടെ കുഞ്ഞ് മരിച്ചു പോയെന്നും അതുപോലെ തന്റെ പെങ്ങളുടെ കുഞ്ഞിനെ അതായത് നമ്മുടെ വസന്ത് കൊണ്ടുപോവുകയായിരുന്നുവെന്നും ഇയാൾ പറഞ്ഞങ്ങ് പിടിപ്പിച്ചു. അപ്പോൾ അങ്ങനെ അതിൽ നിന്ന് വന്ന പ്രശ്നമാണ് എന്റെ പെങ്ങളുടെ ആ ഒരു രോഗം മാറണമെന്നുണ്ടെങ്കിൽ അവളുടെ കുഞ്ഞ് അവളുടെ അടുത്ത് വേണം, അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും കഷ്ടപ്പാടുകൾ ഞാൻ സഹിച്ചത്. പക്ഷേ വസന്ത് അതിനൊന്നും സമ്മതിക്കുന്നില്ല, വസന്ത് കുഞ്ഞിനെ ഞങ്ങൾക്ക് തരാൻ കൂട്ടാക്കുന്നില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇയാൾ ഗൗതത്തിനോട് പറഞ്ഞു. എന്തായാലും അത്തരത്തിലുള്ളൊരു കഥയും വിശേഷങ്ങളും ഒക്കെ ആയിട്ടാണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥകളുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.